നമസ്കാരം. സിനിമാ കുടുംബമായിരുന്നു കലാഭവൻ നവാസിൻ്റേത്. പിതാവും ഭാര്യയും സഹോദരനും സിനിമാ താരങ്ങളാണ്. മലയാളത്തിൽ ശ്രദ്ധേയമായ ഏറെ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നടൻ അബൂബക്കറിന്റെ മകനാണ് നവാസ്. ഒരു കാലത്ത് മലയാളി പ്രേക്ഷകരുടെ സ്വീകരണ മുറിയിൽ ചിരിനിറയ്ക്കുന്ന സാന്നിധ്യമായിരുന്നു Kalabhavan Navas. മിമിക്രിയിലൂടെയാണ് അദ്ദേഹം മിനി സ്ക്രീനിലേക്കും സിനിമയിലേക്കും എത്തുന്നത്. തൃശൂർ വടക്കാഞ്ചേരിയിലാണ് ജനനം. അദ്ദേഹത്തിന്റെ ബാല്യവും കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു. നവാസിന്റെ അപ്രതീക്ഷിത മരണത്തിന്റെ ഞെട്ടലിലാണ് മലയാള സിനിമാ ലോകം. കോട്ടയം നസീർ, അബി തുടങ്ങിയ പ്രഗത്ഭരോടൊപ്പം നിരവധി വേദികളിൽ അദ്ദേഹം നിറസാന്നിധ്യമായിരുന്നു. കേരളത്തിലും വിദേശത്തുമായി നിരവധി വേദികളിൽ മലയാളികളെ ചിരിപ്പിച്ചു. കലാഭവന് ശേഷം കൊച്ചിൻ ആർട്സിന്റെ ബാനറിൽ സഹോദരൻ നിയാസ് ബക്കറുമായി നിരവധി മിമിക്രി ഷോകളും ചെയ്തു. മിമിക്രി വേദിയിൽ നിന്ന് സിനിമയിലേക്കായിരുന്നു നവാസിന്റെ കലാജീവിതം. ഏകദേശം അഞ്ഞൂറിലേറെ വേദികളിൽ കലാപരിപാടി അവതരിപ്പിച്ചു. കലാരംഗത്ത് സജീവമായി നിൽക്കുമ്പോഴായിരുന്നു നവാസിന്റെ രഹനയുമായിട്ടുള്ള വിവാഹവും. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടേതും. രണ്ടായിരത്തി രണ്ടിലായിരുന്നു ഈ വിവാഹം. അതിലേക്ക് എത്തിയതിനെക്കുറിച്ച് ഒരിക്കൽ ഭാര്യ രഹന വെളിപ്പെടുത്തിയത് ഇങ്ങനെ: നാട്ടിൽ വെച്ചുള്ള ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ വെച്ചാണ് രണ്ടാളും ആദ്യമായി കണ്ടുമുട്ടുന്നത്. അന്ന് താൻ പ്രതീക്ഷിച്ചതിനേക്കാളും വ്യത്യസ്തമായ സ്വഭാവമായിരുന്നു. അന്നത്തെ പരിപാടിയുടെ സംവിധായകൻ നവാസിക്കയാണ്. ആദ്യമേ രംഗപൂജ പോലൊരു ഡാൻസ് എൻ്റേതായിരുന്നു. അത് കഴിഞ്ഞൊരു പാട്ട്, ശേഷം സ്കിറ്റ്. അന്ന് വരെ ഞാൻ സ്കിറ്റിലൊന്നും അഭിനയിച്ചിട്ടില്ലെന്നാണ് രഹന പറയുന്നത്. പാട്ട് കഴിഞ്ഞ ഉടൻ സ്കിറ്റ് വേദിയിൽ കയറണം. എന്നാൽ തൻ്റെ ഡാൻസിൻ്റെ കോസ്റ്റ്യൂം ഓരോന്നായി അഴിക്കാൻ സമയം വേണ്ടി വന്നു. ഒൻപത് ഡാൻസൊക്കെ അടുപ്പിച്ച് ചെയ്യുന്ന ആളാണ് താൻ. ഇതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ചാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഡാൻസിൻ്റെ വസ്ത്രം ഊരാൻ നോക്കിയപ്പോൾ കുടുങ്ങിപ്പോയി. അന്ന് അവിടെ കൽപ്പന ചേച്ചിയുണ്ട്. ചേച്ചി ഗർഭിണിയാണ്. നിർവയറുമായി നിൽക്കുകയാണെങ്കിലും അന്ന് എന്നെ സഹായിക്കാൻ വന്നു. എൻ്റെ അവസ്ഥ കണ്ട് പുള്ളിക്കാരി എവിടുന്നോ ബ്ലേഡ് കൊണ്ടുവന്ന് കീറി തന്നു. അപ്പോഴേക്കും സ്കിറ്റ് സ്റ്റേജിൽ കയറി. നായകനും നായികയും മാത്രമുള്ള സ്കിറ്റാണ്. സുധീഷ് ഏട്ടൻ വേദിയിൽ കയറിയെങ്കിലും നായികയായി ഞാൻ മാത്രം വന്നില്ല. അതോടെ അവിടെ ആകെ പ്രശ്നമായി തുടങ്ങി. ഈ നായികയെ എടുക്കണ്ടായിരുന്നു, ഭയങ്കര ജാടയാണെന്ന് എന്നെക്കുറിച്ച് നവാസിക്ക അന്ന് പറയുന്നത് കേട്ടു. പിന്നെ ഡ്രസ്സ് മാത്രമിട്ട് ഓടി സ്റ്റേജിലേക്ക് കയറാൻ പോവുകയാണ്. ഈ സമയത്ത് നവാസിക്ക ചീത്ത പറയുന്നുണ്ട്. തിരക്കിട്ട് ഓടുന്നത് കൊണ്ട് എൻ്റെ ചെവി മൊത്തം അടഞ്ഞു. നവാസിക്കയുടെ എക്സ്പ്രഷൻ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അതായിരുന്നു ഞങ്ങളുടെ ആദ്യ കൂടിക്കാഴ്ച എന്നായിരുന്നു രഹന തങ്ങളുടെ കൂടിക്കാഴ്ചയെക്കുറിച്ച് ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. എല്ലാവരും ആദ്യം പൂവ് കൊടുത്തപ്പോൾ ഞാൻ ചീത്തയാണ് പറഞ്ഞതെന്നും നവാസും രസകരമായി മറുപടി നൽകിയിരുന്നു. രഹനയുടെ കാര്യം വിവാഹത്തിലേക്ക് എത്തിയതിനെക്കുറിച്ച് നവാസ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അന്ന് അവിടുന്ന് കണ്ട് രണ്ടാളും പിരിഞ്ഞു. പിന്നീട് രഹനയ്ക്കൊപ്പം സിനിമകളും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ വീട്ടിൽ വിവാഹാലോചനകൾ നടന്നു. നോക്കിയപ്പോൾ ഇരു കുടുംബങ്ങളും കലാകുടുംബമാണ്. അങ്ങനെ വീട്ടിൽ സംസാരിച്ചു. ശേഷം മൂന്ന് വർഷം കഴിഞ്ഞാണ് വിവാഹം നടന്നതെന്നും നവാസ് പറയുകയുണ്ടായിരുന്നു. അതേസമയം ഈ വർഷം പുറത്തിറങ്ങിയ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന ചിത്രത്തിലാണ് നവാസ് അവസാനമായി അഭിനയിച്ചത്. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനെ പ്രകടനത്തിൽ നവാസ് ഏറെ പ്രശംസ ഏറ്റുവാങ്ങിയിരുന്നു. അമ്പരപ്പിക്കുന്ന വേഷപ്പകർച്ചയിലൂടെ സിനിമാ പ്രേമികളെ നവാസ് ഞെട്ടിച്ചു. ധ്യാൻ ശ്രീനിവാസൻ നായകനായ ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായി എത്തിയത് Kalabhavan Navas ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെ തുടങ്ങി പിന്നീട് ഏഴരക്കൂട്ടം, മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡ് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പതിയെ സിനിമാ രംഗത്ത് ചുവടുറപ്പിച്ചു. നാടകം, ടെലിവിഷൻ പരിപാടികൾ, ചലച്ചിത്ര നടൻ, ഗായകൻ, ഹാസ്യ നടൻ, മിമിക്രി ആർട്ടിസ്റ്റ് എന്നീ നിലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച താരമാണ്. പണ്ടത്തെ കോമഡി ചിത്രങ്ങളിലെല്ലാം സ്ഥിര സാന്നിധ്യമായിരുന്നു നവാസ്. ഇടക്കാലത്ത് സിനിമയിൽ നിന്നും വിട്ടുനിന്നിരുന്നു. പിന്നീട് സമീപകാലത്ത് വീണ്ടും സിനിമകളിൽ സജീവമായിരുന്നു. അതിനിടയിലാണ് അപ്രതീക്ഷിതമായ ഞെട്ടിക്കുന്ന വിയോഗം.
അതേസമയം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായ ശേഷമേ അദ്ദേഹത്തിന്റെ മരണകാരണം സംബന്ധിച്ച് കൂടുതൽ വ്യക്തതയുണ്ടാവുകയുള്ളൂ. ചോറ്റാനിക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ഇപ്പോൾ മൃതദേഹം സൂക്ഷിച്ചിട്ടുള്ളത്.